ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കേരള സർക്കാർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് മൂലം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വഞ്ചിച്ചത് ഇവിടത്തെ CPIയെ മാത്രമല്ല, സ്വന്തം മരുമകനായ മന്ത്രി റിയാസിനെ കൂടിയാണ്. ഈ കാര്യത്തിൽ ഏറ്റവും അധികം എതിർപ്പ് പ്രകടിപ്പിച്ചും അത് മാധ്യമങ്ങളിൽ എഴുതിയും മാധ്യമങ്ങളോട് പറഞ്ഞും PM Shri പദ്ധതി അടക്കമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തെയെല്ലാം കേരളത്തിൻ്റെ ഇങ്ങോട്ട് വാളയാർ ചെക്ക് പോസ്റ്റ് കടത്തിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു നേതാവാണ് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് മന്ത്രി. അദ്ദേഹത്തെ കൂടിയാണ് ഇപ്പോൾ പടിക്ക് പുറത്താക്കി നരേന്ദ്രമോദിയുമായി പിണറായി ചങ്ങാത്തം കൂടിയത്. അതായത് മുന്നണി മര്യാദകൾ വരെ ലംഘിച്ച് LDFൽ ചർച്ച ചെയ്യാതെ വളരെ രഹസ്യമായി PM ശ്രീയുടെ ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ടൊരു പശ്ചാത്തലത്തിൽ ചർച്ചയായിരിക്കുന്നത് PA Muhammad റിയാസിന്റെ പഴയ ഫേസ്ബുക്ക് കുറിപ്പാണ്. പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്നൊരു തലക്കെട്ടിൽ 15 കാരണങ്ങളാണ് അദ്ദേഹം ഇതിൽ ഈ പറഞ്ഞ ഫേസ്ബുക്കിൽ അക്കമിട്ട് നിരത്തിയത്. ആ വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതോടൊപ്പം ഈ രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതുമാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് മുഹമ്മദ് റിയാസ് വിലയിരുത്തിയതാണ്. അത് മുഖ്യമന്ത്രിയുടെ മരുമകനായി ആ വീട്ടിൽ താമസിക്കുമ്പോൾ തന്നെ. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ചങ്ങാത്തം കൂടിയപ്പോൾ മരുമകൻ പുറത്തായിരിക്കുന്നു. 2020 ജൂലൈ 30-നാണ് മുഹമ്മദ് റിയാസ് ഈ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ മന്ത്രിയാകുന്നതിന് തൊട്ടു മുൻപ് 2021-ലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിന് തൊട്ടു മുൻപാണ് ഈ ശക്തമായ നിലപാട് അദ്ദേഹം എടുത്തത്. 2022-ൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ PM Shri പദ്ധതിയുടെ നിഗൂഢ ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നത് ഇതുവരെ. RSS താൽപര്യപ്രകാരം കാവ്യവൽക്കരണ അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 എന്ന് പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാമത്തെ വ്യവസ്ഥയിൽ പറയുന്നത്. ഈ വ്യവസ്ഥയ്ക്ക് കീഴിലാണ് PM ശ്രീക്കായി ഇപ്പോൾ കേരളം ഒപ്പുവച്ചിരിക്കുന്നത്. അതായത് 100% ഇതിൽ കേരളം കേന്ദ്രത്തിന്റെ കാവ്യവൽക്കരണ വിദ്യാഭ്യാസത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം. അതായത് കേരളത്തിലെ ബ്ലോക്കുകളിൽ 2 സ്കൂളുകളെ വീതം തെരഞ്ഞെടുത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവർക്ക് PM Shri പദ്ധതി വഴി ഫണ്ട് അനുവദിക്കും എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനപ്പെടുത്തിയുള്ള പാഠ്യപദ്ധതിയും ബോധന രീതിയും വിലയിരുത്തലുമായിരിക്കണം ഈ സ്കൂളുകൾ പിന്തുടരേണ്ടത്. സംസ്ഥാന സർക്കാരിന് സർക്കാരിന്റെ സിലബസ് പഠിപ്പിക്കാനുള്ള അധികാരം അതോടുകൂടി നഷ്ടപ്പെടുകയാണ്. PM Shri എന്ന് ചേർത്ത് സ്കൂളിന്റെ പേര് മാറ്റുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ആ സ്കൂളിൽ പതിപ്പിക്കുകയും വേണം എന്നുള്ളതാണ് വ്യവസ്ഥ. അതിന് താഴെയാണ് കേരളം ഒപ്പിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമാകുന്ന സ്കൂളുകളുടെ പേര് പിന്നീട് മാറ്റാൻ പാടില്ല എന്നതടക്കം വ്യവസ്ഥകളും ധാരണപത്രത്തിലുണ്ട്. നിലപാടാണ് സാറേ ഇവരുടെ മെയിൻ എന്നാണ് റിയാസിന്റെ പോസ്റ്റിന് കീഴിൽ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ജോർജ് കുട്ടിയെ പോലെ, അറക്കൽ മാധവനുണ്ണിയെ പോലെ കുടുംബത്തിന് വേണ്ടി എന്തു തെറ്റും ചെയ്യാൻ തയ്യാറാവുന്നവർ മലയാളികൾക്ക് ഹീറോ ആണ് എന്നും നിങ്ങൾ കുടുംബത്തെ രക്ഷിക്കാൻ ധൈര്യമായി നിലപാട് മാറ്റുക, ഒരു ഹീറോ ആകുക, പറ്റുമെങ്കിൽ ഒറ്റുകൊടുത്ത പൈസ ഒപ്പിട്ട് വാങ്ങുമ്പോൾ ഒരു റീലും സെറ്റാക്കുക എന്നതാണ് ഇപ്പോൾ ആ കമന്റുകളായി ഇങ്ങനെ വരുന്നത്. അതായത് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പരസ്പരം വഞ്ചിക്കാമെങ്കിലും പണം കിട്ടുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുന്നു എന്നുള്ള വളരെ രസകരമായ പരിഹാസങ്ങളാണ് മുഖ്യമന്ത്രിക്കും കുടുംബങ്ങൾക്കുമെതിരെ ഇപ്പോൾ ജനങ്ങൾ ചൊരിയുന്നത്. നമ്മൾ എതിർക്കും പദ്ധതിയെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നും ജനങ്ങൾ ഇവർക്ക് നേരെ ഒളിയമ്പുകൾ എയ്യുന്നുണ്ട്. അങ്ങനെ സ്വന്തം മരുമകന്റെ ആദർശങ്ങളും ആശയങ്ങളുമൊക്കെ തട്ടിത്തെറിപ്പിച്ച് അമ്മായിയപ്പനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദി പറഞ്ഞെടുത്ത് ഒപ്പിട്ടിരിക്കുന്നത് അതൊരു RSS CPM ബന്ധം എന്നതിനപ്പുറം അതൊരു വലിയ കീഴടങ്ങൽ കൂടിയായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും മുഖ്യമന്ത്രിക്ക് വലുത് നരേന്ദ്രമോദിയായിരിക്കുന്നു, സ്വന്തം മരുമകൻ അപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.